Welcome back to our channel Aavaniees വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാരും സേഫ് ആയിട്ടും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളിതാ കുഴപ്പമൊന്നുമില്ല, സേഫ് ആയിട്ടിരിക്കുകയാണേ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു തണുത്തൊരു പ്രഭാതമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഒരു ദിവസം നല്ല അടിപൊളി ദിവസം തന്നെ ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ തുടങ്ങുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ നമ്മുടെ പറമ്പിൽ ഏലത്തിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങേണ്ട ഒരു ടൈം, അതായത് ഏലം ഹാർവെസ്റ്റ് ചെയ്യുന്ന ടൈമാണ്. ഏലമൊക്കെ കുറേയൊക്കെ മൂത്ത് വിളഞ്ഞു തുടങ്ങിയിട്ട് അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്കിന്ന് ചേച്ചിമാരൊക്കെ ഉണ്ട് കേട്ടോ ഏലക്കായൊക്കെ എടുക്കാൻ വേണ്ടി. അപ്പോൾ ഏലക്കായ എന്ന് പറയുമ്പോൾ നമുക്ക് പായസത്തിലൊക്കെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരാളാണല്ലോ ഏലക്കായ. അപ്പം നമ്മൾ ഒരുപാട് പായസങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ എല്ലാ പായസവും നമുക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് തന്നെയാണ് ഏലക്കായ. അപ്പോൾ ഏലക്കായൻ്റെ ഒരു മണവും അതുപോലെ തന്നെ രുചിയൊക്കെ ഒരുപാട് പേർക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനം തന്നെയായിരിക്കും. അപ്പം ഈ ഏലക്കായ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പല രീതിയിൽ നമ്മൾ ഏലക്കായ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ടും അതേപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ആയുർവേദത്തിലൊക്കെ ആയാലും നമ്മൾ ഏലക്കായ പല അതായത് ആയുർവേദ മെഡിസിനിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് ഒത്തിരി ഗുണങ്ങളുള്ള ഈ ഒരു ഏലക്കായുടെ ഒരു ഹാർവെസ്റ്റിംഗ് ആണോ നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം 3 പേരാട്ടോ നമുക്കിത് ചേച്ചിമാരെ പണിക്കുള്ളൂ. അപ്പോൾ അവരിതാ ഫുഡൊക്കെ കഴിച്ച് പറമ്പിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ സുഗന്ധ വ്യഞ്ജനങ്ങളുടെ റാണി എന്നൊക്കെയാട്ടോ നമ്മുടെ ഏലക്കായ അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ പറമ്പിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അവർ ഫുഡൊക്കെ കഴിച്ച് പോരും. അപ്പോൾ നമ്മൾ ചായ കുടിക്കേണ്ട ഒരു ടൈം ആയിട്ട് അപ്പോൾ നമുക്കിനി ചായ ഒക്കെ ഇട്ട് വെച്ചിരിക്കും കേട്ടോ നമ്മുടെ ഫ്ലാസ്കിൽ. അപ്പോൾ നല്ല തണുപ്പായിരുന്നു. നമ്മൾ നേരിട്ട് ചായ ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ തൂക്കുപാത്രത്തിലൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെയാട്ടോ തണുത്ത് പോകും. മാത്രമല്ല അവരെപ്പോഴാണ് കുടിക്കുക എന്നറിയില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു കായ, അതായത് ഒരു ചെടിയുടെ ചോട്ടിലുള്ള ഫുള്ള് തീർത്തിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ പകുതിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മൾ ചായയും കൊണ്ട് പോകുക. അപ്പോൾ അവർ പറയും ചിലപ്പോൾ ഇത് ഫുള്ള് തീർന്നിട്ട് നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ അത്ര നേരം വെക്കുമ്പോഴത്തേനും ചിലപ്പോൾ തണുത്തൊക്കെ പോകുമല്ലോ. അപ്പം ഞാനിതാ ഫ്ലാസ്കിലൊക്കെ ആക്കി ഒഴിച്ച് വെച്ചിരിക്കാം. അപ്പോൾ നമുക്കിനി ഫ്ലാസ്കുമായിട്ട് നേരെ പറമ്പിലേക്ക് പോകണം. കൂടെ നമുക്കൊരു ചാക്ക് എടുക്കാനായിട്ട്. അപ്പോൾ അവർ കഴിക്കാൻ വന്നപ്പോൾ ചാക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മഴയൊക്കെ ഒന്ന് പെയ്ത് തോർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കോട്ടും കൊണ്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മഴക്കാലമാണെന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ട ഒരു പണി നമുക്ക് മഴക്കാലം എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ചെയ്യാതിരിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം ഇപ്പോൾ ഈ ഒരു ടൈമിലാണ് നമുക്ക് മൂത്ത് വളഞ്ഞിട്ടുള്ളത്. അപ്പോൾ മഴയാണെന്ന് വെച്ചിട്ട് നമുക്കിനി അത് എടുക്കാതിരുന്നാൽ അത് ഫുള്ളി തവള അതുപോലെ തന്നെ അണ്ണ അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ കഴിച്ചിട്ട് പോയിട്ട് പിന്നെ നമ്മളതിന് വേണ്ടിയിട്ട് റിസ്ക് എടുക്കണമൊക്കെ വെറുതെയാണ്. അപ്പം നമുക്ക് എന്തായാലും നേരെ പറമ്പിലേക്ക് ഒന്ന് പോവാം. അപ്പം നല്ലൊരു തണുപ്പൊക്കെ ഉണ്ട്. മാത്രമല്ല ഒന്ന് മൂടിയിട്ടൊക്കെ ആയിട്ട് അന്തരീക്ഷം നിൽക്കണം. മഴ പെയ്യുമെന്നൊന്നും അറിയില്ല. നമുക്കൊന്ന് പോയിട്ട് വരാം കേട്ടോ. അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണേ. അപ്പൊ നമ്മളിതാ ചായ എടുത്തിട്ടുണ്ട്, ഗ്ലാസ്സും ഉണ്ട് കേട്ടോ കൂടെ. പിന്നെ നമ്മളിന്ന് അവർക്ക് കഴിക്കാൻ വേണ്ടി പഴമായിട്ട് എടുത്തിട്ട് നല്ല മൂത്ത് പഴുത്ത പഴം എടുത്തിട്ട് നല്ല മധുരം കൂടിയാണ്. അപ്പൊ നമുക്കിനി നേരെ പോകട്ടെ. അപ്പൊ മഴ ചെറിയ രീതിയിലൊന്ന് പൊടിയാന്ന് പറഞ്ഞിട്ട് എന്താ അവസ്ഥ എന്ന് അറിയാം കേട്ടോ. അങ്ങോട്ടേക്കൊക്കെ നോക്കിയപ്പോഴത്തേനും മഞ്ഞ് ഫുള്ളായിട്ട് ഫോഗായിട്ടുണ്ട്. അപ്പൊ നമുക്കിനി പതുക്കെ ഒന്ന് പോവാം. മഴ പെയ്യുവാണെങ്കിൽ പെയ്യട്ടെ. നമ്മൾ കോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ആവണിക്കുട്ടി ഏതെങ്കിലും ഗ്ലാസ് ഒക്കെ എടുത്തിട്ട് ഫ്രണ്ടിൽ പോയിട്ടുണ്ടേ. അതേപോലെ തന്നെ നമ്മളിതാ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് മാങ്ങയൊക്കെ പറിച്ചിട്ടുള്ള മാവ് ഇതാണ്. അപ്പൊ ഇതിലിപ്പോ ഇനി നമുക്ക് അധികം ഒന്നും പറിക്കാനില്ല. കുറേ മാങ്ങ താഴെ വീണും പോയിട്ട് കുറേയൊക്കെ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ദാ നമുക്ക് ചമ്മന്തി അരയ്ക്കാനൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ. അപ്പൊ ഇനി മഴ ആയതുകൊണ്ട് ഉള്ളത് എന്തായാലും ചീഞ്ഞും പഴുത്തൊക്കെ ഇങ്ങനെ പോവല്ലോ. എനിക്ക് നല്ല രീതിയിൽ തണുപ്പായി തുടങ്ങിയിട്ട് നല്ല ഫോഗൊക്കെ ആയിട്ട് നമ്മുടെ ആവണിക്കുട്ടി നല്ല ആക്റ്റീവായിട്ട് ഫ്രണ്ടിൽ പോയിട്ട് അവിടുത്തെ ബാ ബാ അമ്മാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആളൊക്കെ പിടിയാൻ തരാതെ ഓടുവാട്ടോ. പൊന്നു, ഇത്രയ്ക്ക് അമ്മ വരട്ടെ, ഒപ്പം പോവാ, വാ. വാ, ഒപ്പം പോവാ, വാ. നമ്മുടെ പറമ്പിലേക്ക് ഇറങ്ങാനുള്ള ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നേരെ താഴേക്കാണ് നമുക്ക് ഇറങ്ങാനുള്ളത്. രക്ഷയില്ലാത്ത കാറ്റാട്ടോ ആഞ്ഞു വീശിക്കൊണ്ടിരിക്കുന്നത്. കൂടെ നമ്മള് പുക ഇങ്ങനെ ഒഴുകില്ല അതേ രീതിയിലാട്ടോ കോട ഇങ്ങനെ പറന്നൊഴുകിക്കൊണ്ടിരിക്കുവാണേ. അപ്പൊ എന്തായാലും ചേച്ചിമാരുടെ അടുത്തേക്ക് നമുക്ക് പോകണം. നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ആവണിക്കുട്ടിക്ക് സ്വെറ്ററും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരെണ്ണം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഴക്കോട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ആളെ നല്ല സേഫ് ആയിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഏലക്കായ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോ
ആദ്യം പോയിട്ട് നമ്മുടെ ചേച്ചിമാർക്കുള്ള ചായ കൊടുക്കുക. അതിനുശേഷം നമുക്ക് അവിടെ പോയിട്ട് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഫുള്ള് നമുക്ക് നോക്കാം. നോക്കി എന്ത് രസമായിട്ടല്ലേ മഞ്ഞിങ്ങനെ മൂടി കിടക്കുന്നത്. അപ്പോൾ നല്ല കട്ടിക്ക് അവിടെ ഇതാ അവിടുത്തെ ഇങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായി ഇങ്ങനെ വരികയാണ്. അപ്പോൾ നോക്കി നമ്മുടെ പറമ്പിൽ നമ്മളിപ്പോൾ വന്ന ആ ഒരു ഭാഗത്തുള്ള കവുങ്ങ് നോക്കി കേട്ടോ കാണുന്നത്. അപ്പോൾ അവിടെ സെറ്റായിട്ട് ഫുള്ളങ്ങ് കവറായിരിക്കുവാണ്. ഇവിടെ കാണുന്നില്ലല്ലോ, താഴേക്കാൻ തോന്നണു. എവിടെയാ നമുക്കൊന്ന് കൂക്കി വെക്കാം. ചേച്ചി
എവിടെ ഇരുന്നാ കുടിക്കണേ?
ആ,
നിങ്ങൾക്കൊരു ബോഡി ഗാർഡൊക്കെ ഉണ്ടല്ലോ കൂടെ.
അവനെവിടെ? നീ പോടാ.
പഴം
തിന്നില്ല, ഞാൻ ഒരെണ്ണം തിന്നു. ഒരെണ്ണത്ര വേണ്ട.
വേണ്ടേ? ആ വേണം.
ഞങ്ങൾ ഇവിടെ പഴുത്തതൊക്കെ ചെറിയമ്മയുടെ മക്കൾക്കൊക്കെ കൊടുത്തു ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ.
ആ ആ
എങ്ങനെ 4 കൊല്ലം 3 കൊല്ലം പഴുക്കുവേ, വെട്ട് വെളുത്തനുവേ.
ആ ഓ നല്ല കാറ്റ് വീശുണ്ട് അല്ലേ? അപ്പൊ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ചേച്ചിമാരിപ്പോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ രണ്ടുപേര് താഴെയുണ്ട്, ഒരാളത് എവിടെയുണ്ട്. അപ്പൊ എന്തായാലും മൂന്നാളും നല്ല പണിയിലാണ്.
ചായ വേണ്ടാതാ?
നമ്മുടെ ആവണിക്കുട്ടി ഇതാ ചേച്ചിമാരെ കായ പറിച്ച് സഹായിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആളിതാ വന്ന വഴിക്ക് രണ്ടെണ്ണം പറിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ചാറ്റിലുണ്ട്. അപ്പൊ നമ്മൾ കൊടയൊക്കെ നിവർത്തിയിരിക്കുകയാണ്.
ഏയ് മിണ്ടാണ്ടിരിക്കടാ. ഇത് പഴുത്ത് കിട്ടോ?
ആ അട്ടയുണ്ടാവും. അവിടെ എവിടെയെങ്കിലും നല്ല സ്ഥലത്തിരിക്കും. ഇങ്ങോട്ട് വാ. ആ അവിടെ കഴിഞ്ഞു കുട്ടിയൊക്കെ. ആ അവിടെ നിൽക്കും.
ഏയ്.
പോകാൻ
ആ പെണ്ണോടെ കൂട്ട് വേണ്ട. ആ പെണ്ണ് ഇരിക്കില്ലാടി. കൂട്ട് വേണ്ട കുഞ്ഞു പെണ്ണ്, നിന്നോടെ കൂട്ട് കൂടണം. കുഞ്ഞു പെണ്ണ്, നിന്നോടെ ഞാൻ കൂട്ട് കൂടട്ടെ.
നമ്മുടെ ആവണിക്കുട്ടീനെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാട്ടോ ചേച്ചിമാർ അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ ഈ ചേച്ചിമാരൊക്കെ ഇവിടെ തന്നെ അടുത്തുള്ള ചേച്ചിമാർ തന്നെയാണ്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ പണിക്കൊക്കെ വന്ന ആളെ ആയാലും നമ്മുടെ ആവണിക്കുട്ടീനെ നല്ല പരിചയമാണല്ലോ. നോക്കിയേ, പ്രതീക്ഷിക്കാതെ നല്ല ശക്തിക്കായിട്ടൊരു മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും നമ്മൾ സേഫ്റ്റി ആയിട്ട്, അതായത് നമ്മുടെ ആവണിക്കുട്ടിക്കായാലും നമുക്കായാലൊക്കെ കുടയും മഴക്കോട്ടും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് എന്നാലും രക്ഷപ്പെട്ടിട്ടു. കാരണം മഴ പെയ്യുന്ന നമുക്കറിയാം, എന്നാലും ഇത്ര പെട്ടെന്ന് നമുക്ക് മഴ പെയ്യുന്നു വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ ചേച്ചിമാർ ഫ്ലാസ്കിൽ നല്ല ചൂട് ചായ ഒരു നല്ല മഴയത്ത് ഇങ്ങനെ കുടിക്കാൻ ഒരു പ്രത്യേക രസം തന്നെയായിരിക്കും. അപ്പോൾ അവർ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
നീ നനയുണ്ടോ?
നോക്കി നല്ല ശക്തിക്ക് തന്നെയാട്ടോ തുള്ളികളൊക്കെ ഇങ്ങനെ വീഴുന്നത്. അപ്പൊ ഈ തകർത്ത് പെയ്യുന്ന മഴയിൽ നമുക്ക് കുടയില്ലെങ്കിലും ചെറിയൊരു ആശ്വാസം തന്നെയാട്ടോ ഈ ഒരു ഏലത്തിന്റെ ചോട്ടിൽ ഇങ്ങനെ വന്നിരിക്കുന്നത്.
6 ഏക്കറോ? ആ, 80 സെന്റല്ലേ പറഞ്ഞു നിങ്ങൾ?
കാരണം വേറെ ഒന്നുമല്ല, ഇതിന്റെ ഈ ഒരു തട്ടുണ്ടല്ലോ, ഏലത്തിന്റെ ഒരു തട്ട, അതായത് മേളിലേക്ക് പോയിട്ടുള്ള ആ ഒരു സംഭവം ഏലത്തിന്റെ തട്ടാന്ന് നമ്മൾ പറയുന്ന ഒരു ഇലയൊക്കെ ആയിട്ട് നിൽക്കുന്നത്.
80 സെന്റും വീടുമല്ലേ പറഞ്ഞേ? അങ്ങനെ 80 സെന്റും വീടുമല്ലേ പറഞ്ഞേ?
അപ്പോൾ അതിങ്ങനെ അത്യാവശ്യം നല്ല ഇതിനെ വട്ടം വീശി നല്ല സ്പ്രെഡായിട്ട് ഇങ്ങനെ വളഞ്ഞിങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ കുടയുടെ സെറ്റപ്പിൽ വന്നുകൊണ്ട് തന്നെ നമ്മളിതിന്റെ ചോട്ടിലിരുന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ തലയിലേക്ക് വലിയ രീതിയിലൊന്നും വെള്ളമൊന്നും അങ്ങനെ ആവില്ല കേട്ടോ. അതുകൊണ്ട് ഒരു സേഫ് ആണെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇതിന്റെ ചോട്ടിൽ നിന്നിട്ട് ചേച്ചിമാർക്ക് കായ പറിക്കാനാണെങ്കിലൊക്കെ
ഞങ്ങളെ വീട് ഓപ്പോസിറ്റാണ്.
കുറേ ആൾക്കാർ
ഒരു ചെറിയ മഴയൊക്കെ ആണെങ്കിൽ ഒന്നും വലിയ സീനൊന്നും ഇല്ല കേട്ടോ.
ആ.
കോട്ടിൻ്റെ ഒരു ആവശ്യമില്ലാതെ തന്നെ പറയാം. കാരണം സീനൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ കായൊക്കെ പറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതൊക്കെ നമുക്കിനി അടുത്തതാ പറിക്കാൻ വേണ്ടിയിട്ട് ആ ചേച്ചിമാർ ഇതിലേക്കാട്ടോ വരുന്നത്. അപ്പോൾ അവർ മേളിൽ നിന്ന് ഇങ്ങനെ പറിച്ച് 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 ഇങ്ങനെ താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നോക്കി നല്ല രസമുണ്ടല്ലേ ആ ഒരു പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് തന്നെ നല്ല പച്ചപ്പായിട്ട് നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് മഴ തോരുമ്പോഴത്തേനും ചേച്ചിമാരെ ചായ കുടിക്കലും കഴിയും. അത് കഴിഞ്ഞിട്ട് നമുക്കിനി നേരെ ബാക്കി പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങണം. നോക്കിയപ്പോൾ ഇതിലൊക്കെ നമുക്ക് ഈ ഒരു അറ്റത്തേക്കൊക്കെ വരുന്നതൊക്കെ മൂക്കുന്നതേ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം അതൊക്കെ കുറച്ച് പിഞ്ചാണ്. അപ്പോൾ ആ ഒരു ചോട്ടിൽ നിന്നാട്ടോ നമ്മൾ പറിച്ചു തുടങ്ങുന്നത്. കായ ആ ഒരു ചോട്ട് ഭാഗത്തു നിന്നാണ് നന്നായിട്ട് മൂത്ത് മൂത്ത് വരുന്നത്. അപ്പോൾ ദാ മഴ ചെറിയ രീതിയിലൊന്ന് കുറഞ്ഞിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ ദാ ചേച്ചിമാർ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ദാ വീണ്ടും അവരുടെ പണിയിലേക്ക് ഏർപ്പെട്ടിരിക്കുകയാണേ. ഇപ്പോൾ പിന്നെ നമുക്ക് മഴ ഇങ്ങനെ പ്രതീക്ഷിക്കാതെ ഏത് നിമിഷം വേണമെങ്കിലും പെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്കിവിടെ എപ്പോൾ ചേച്ചിമാരായാലും ചേട്ടന്മാരാണെങ്കിലും ഒക്കെ എന്ത് പണിക്ക് വരികയാണെങ്കിലും ഈ ഒരു ടൈമിലൊക്കെ കോട്ട് കൊണ്ടുവരാനുണ്ടോ, മഴക്കോട്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സേഫായിട്ട് തന്നെ കോട്ട് ഇട്ടിട്ട് പണിയുവാണെങ്കിൽ എനിക്ക് അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ മഴ പെയ്താലും. അപ്പോൾ അതാ അവർ കോട്ടിട്ടിട്ട് അവരുടെ പണി ഇതാ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. കാറ്റ് ഒരു രക്ഷയില്ലാത്ത കാറ്റിനെ കേട്ടോ ആഞ്ഞു വീശിക്കൊണ്ടിരിക്കുന്നത്. പൊതുവേ നമ്മുടെ ഈ ഒരു ഭാഗത്ത് കാറ്റ് നല്ല സ്ട്രോങ് ആയിട്ടാണ് വീശാറ്. ഏതൊരു ടൈമിൽ വന്നാലും, ഇപ്പോൾ മഴക്കാലമായാലും വേനൽക്കാലമായാലും മഞ്ഞുകാലമായാലും ഏതൊരു ടൈമിൽ വന്നാലും നമുക്കിവിടെ കാറ്റിന് ഒരു ശമനവും ഇല്ല കേട്ടോ. നല്ല ശക്തിക്കാണ് കാറ്റ് വീശുന്നത്. അപ്പോൾ ആ ഒരു ഇലകളൊക്കെ നോക്കി ഫുള്ള് കിടന്ന് ആടും കേട്ടോ. അത്രയും നല്ല ഫോഴ്സിൽ കാറ്റ് വീശിയിട്ട് നമ്മൾ എന്താ പറയുക, നമുക്ക് പല്ലൊക്കെ ഒരു കൂച്ചി വരയ്ക്കും, അത്രയും തണുപ്പായിട്ടാട്ടോ കാറ്റ് വീശുന്നത്. അപ്പോൾ നമുക്ക് താഴേക്ക് ഇറങ്ങി ഇത്രയും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുറച്ചൊരു ഈ ഒരു ഏരിയയിലാട്ടോ നമുക്ക് നല്ല കാറ്റുള്ളത്. അപ്പോൾ നമുക്കിനി താഴേക്കൊന്ന് പോകാം. അപ്പോൾ അവരിതാ പറിച്ച് പറിച്ച് ഇനി താഴേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണേ. എന്നാലും ചേച്ചിമാരെ ഒറ്റയ്ക്കല്ലാട്ടോ വന്നിട്ടുള്ളത്. അവരുടെ കൂടെ ഞാൻ നേരത്തെ കാണിച്ചത് നമ്മുടെ ബോഡി ഗാർഡ് ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു ഡോഗ്, അപ്പോൾ അതിനെയും കൂടെ കൊടുത്തിട്ടുണ്ട് അവർ. അപ്പോൾ ഇവർ എങ്ങോട്ട് പോവുകയാണെങ്കിലും ഇപ്പോൾ കൂടെ പോകുന്ന കേട്ടോ അവർ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കടിക്കുമെന്ന് ചോദിച്ചപ്പോൾ അവർ കടിക്കുമൊന്നുമില്ല, അവർ അങ്ങനത്തെ ഒരാളൊന്നും അല്ല എന്നൊക്കെ കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നമുക്ക് പരിചയമില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ പറയാൻ വേണ്ടി പറ്റില്ല. ആളാണെങ്കിൽ ഇടയ്ക്ക് എന്നെ കാണുമ്പോൾ ചെറുതായിട്ടൊന്ന് മുറുകുന്നുണ്ട് കേട്ടോ, ഒന്ന് കുരച്ചിട്ടൊക്കെ. അപ്പോൾ അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് ദാ അവരിങ്ങനെ താഴേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബക്കറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ 3 പേർക്കും 3 ബക്കറ്റുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഇങ്ങനെ ഓരോ ചോട്ടിലിങ്ങനെ നിന്ന് പറിക്കുമ്പോൾ കുറച്ചുകൂടി അടിപൊളിയായിട്ട് തന്നെ പറിച്ച് ഇടാനും കൂടി പറ്റുന്നുണ്ടല്ലോ. രാവിലെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നൊരു ടൈമിൽ തന്നെ ഞാനിതാ ചേച്ചിമാർക്ക് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് വെള്ളം കൂടി ഇന്ന് കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെള്ള പാത്രത്തിൽ നിന്ന് അധികം ഒന്നും അങ്ങ് അനങ്ങിയിട്ടില്ല കേട്ടോ. കൊണ്ട് അതായത് ഒഴിക്കുമ്പോഴേ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുള്ള് വേണ്ട, പകുതി മതി പകുതി മതി. അപ്പോൾ പകുതി തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളമേ കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ നനഞ്ഞു ഉച്ചയ്ക്ക് ശേഷം ആയാലും വെള്ളത്തിന് ആവശ്യമൊന്നും ഉണ്ടാവും തോന്നുന്നില്ല, കാരണം ഇതിൽ തന്നെ വെള്ളം ഉണ്ടല്ലോ. നല്ല തണുപ്പാകുമ്പോൾ പൊതുവേ നമുക്ക് വെള്ളം കുടിക്കാനൊരു മടിയായിരിക്കുമല്ലോ. അപ്പോൾ അവരങ്ങനെ പറിച്ച് നോക്കി അങ്ങോട്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഫോക്ക് ഇങ്ങനെ പറന്ന് പോകും. നമുക്ക് നന്നായിട്ട് അറിയാൻ വേണ്ടി പറ്റും. നമ്മുടെ മൂക്കിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നന്നായിട്ട് കയറുന്ന ഒരു ഫീൽ നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പം ഒരാളിതാ ബക്കറ്റിൽ ഇതാ ഏകദേശം ഒരു പകുതിയുടെ മുകളിൽ പറിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണേ പറിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല മൂത്ത് പഴുത്ത കായൊക്കെയാണെന്നുണ്ടെങ്കിലേ നമ്മൾ ജസ്റ്റ് കൈ വയ്ക്കുമ്പോഴത്തേനും നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ വീഴും. ആ രീതിയിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്.
ആയിട്ടില്ലേ ശരിക്കും?
അപ്പോൾ ഇതിൽ അത്യാവശ്യം പഴുത്ത കായ്കളും ഉണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ നന്നായിട്ട് തന്നെ പഴുത്ത് തുടങ്ങി കഴിഞ്ഞാൽ ഒരു കായുടെ ഉള്ളിൽ നല്ല കറുത്ത സീഡാണ്.
ഇങ്ങനെ ആ ആ നല്ല വഴുക്കലായിക്കോണം, ചുമന്ന മണ്ണും കൂടിയല്ലേ.
അപ്പോൾ അത് നല്ല മധുരമായിട്ട് നമ്മൾ വായിലിടുമ്പോഴത്തേനും ആ ഒരു മധുരം ഇങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി പറ്റും. ഞാൻ ഇനി അടുത്തതിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ കഴിക്കാൻ വേണ്ടി നല്ല മധുരമൊക്കെ ആയതുകൊണ്ട് തവളയോ എന്തോ അണ്ണാൻ അങ്ങനെ സംഭവങ്ങളൊക്കെ വരാറുണ്ട്, ഒരുപാട് സംഭവങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിൽ ഇത് പറിച്ചെടുത്തില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ പറിക്കാൻ വേണ്ടി പോകുമ്പോൾ ആ ഒരു കായയുടെ തൊണ്ട് മാത്രമേ നമ്മൾ കാണുകയുള്ളൂ കേട്ടോ.
ആ ആ ആ വള്ളിച്ചെരുപ്പ് ഇട്ടിട്ട് പോരാ, റിസ്ക് ആയി.
കാരണം ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ പറിക്കണം. കാരണം ഇതിനൊക്കെ ഒരു ടൈമുണ്ട്. അപ്പോൾ ഒരു 45 ദിവസമൊക്കെ ആകുമ്പോഴത്തേനും നമുക്കിങ്ങനെ കായ് പറിക്കാൻ ആവും കേട്ടോ. അപ്പോൾ ആ ഒരു പ്രോപ്പർ ടൈമിൽ തന്നെ നമ്മൾ ആ ഒരു കായ് മൂക്കുന്നതനുസരിച്ച് ഇങ്ങനെ പറിച്ചെടുക്കുകയും വേണം.
ഏലകൃഷി എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ നല്ല രീതിയിൽ തന്നെ ഫോക്കസ് ചെയ്യണം. അതായത് നമുക്ക് ഒരുപാട് കേടും കാര്യങ്ങളും ചീച്ചൽ കേട് അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ ഫംഗസിൻ്റെ ആയാലും അങ്ങനെ ഒത്തിരി ഡിസീസൊക്കെ നമ്മുടെ ഏലം കൃഷീനെ ബാധിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ എത്രത്തോളം നമ്മൾ പ്രോപ്പറായ കെയറിങ് കറക്റ്റ് ടൈമിൽ ഇപ്പോൾ മരുന്നടിച്ച് കൊടുക്കലായാലും വളപ്രയോഗമായാലും എല്ലാം നമ്മൾ ആ ഒരു കറക്റ്റ് ടൈമിൽ തന്നെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഫുള്ള് നമുക്കിപ്പോൾ റിസ്ക് എടുത്ത് നമ്മൾ ചെയ്യുന്നത് ഫുള്ള് ചിലപ്പോൾ നമുക്ക് ആ അത്രയും രീതിയിലൊന്നും കായ് പിടിക്കണമെന്നൊന്നുമില്ല. അപ്പം നല്ല ആ ഒരു കറക്റ്റ് ടൈമിൽ തന്നെ നമ്മൾ നല്ല രീതിയിലൊരു കെയറും കാര്യങ്ങളും കൊടുത്താൽ മാത്രം നല്ലൊരു സക്സസ് ആയിട്ടുള്ളൊരു റിസൾട്ട് നമുക്ക് ഏലം കൃഷിയിൽ കൊണ്ടുവരാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം പെട്ടെന്ന് തന്നെയാണ് നമ്മുടെ കാലാവസ്ഥ ചേഞ്ച് ആവുന്നതനുസരിച്ചൊക്കെ ഡിസീസ് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുക.
ഇപ്പൊ ഏകദേശം എല്ലാം പറിച്ചു കഴിയാനായിട്ടുണ്ടേ.
അപ്പോൾ പ്രോപ്പറായിട്ടുള്ള കെയർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്തൊക്കെ ചേച്ചിമാരിങ്ങനെ പറിച്ച് പറിച്ചതാ നല്ല അടിപൊളിയായിട്ട് തന്നെ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അടുത്ത പ്രാവശ്യം അല്ലേ? ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി ഇതിൻ്റെ ഈ ഒരു ഏലത്തിൻ്റെ ഒരു തട്ടയുണ്ടല്ലോ, അത് നന്നായിട്ട് സ്പ്രെഡ് ആയതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ശ്രദ്ധിച്ച് നടക്കണം.
എങ്ങനെ? ആ ആ ആ
നോക്കി ഇപ്പോൾ ഇവൻ എന്നെ കാണുമ്പോൾ ദാ അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ലാന്ന് തോന്നുന്നു. ആളുകൾ ചെറുതായിട്ടൊക്കെ ഒന്ന് മുറുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പണ്ടൊക്കെ ഇവർ വരുമ്പോൾ ഇവരുടെ കൂടെ അങ്ങനെ ഈ ഒരു പട്ടി അങ്ങനെ വരാറില്ലായിരുന്നു. പക്ഷേ ഇതാ ഇപ്പോൾ ഇവർ ഓടിച്ചു വിട്ടാലും ഇവരുടെ പുറകെ വരുന്ന കേട്ടോ പറയുന്നത്. അപ്പം എന്തായാലും ഇതാ അവനിങ്ങനെ ഇത് കൂടെ നടക്കുന്നുണ്ട്. മഴ പെയ്താലും പിന്നെ അവന് ഏലത്തിൻ്റെ ചോട്ടിൽ പോയി ഒതുങ്ങിയിരുന്നോണ്ട് പിന്നെ അവൻ നനയൊന്നുമില്ലല്ലോ. അപ്പോൾ സേഫായിട്ട് തന്നെ ഏലത്തിൻ്റെ ചോട്ടിൽ ഇതാ വീണ്ടും പോയിരിക്കുന്നുണ്ട്. എപ്പോഴും നമ്മുടെ ഏലകൃഷിയിലുള്ള ഒരു ഏലത്തിൻ്റെ കായെന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു വളത്തിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഒരു കായിൻ്റെ ഡെവലപ്മെൻറ്റ്. കാരണം അത്യാവശ്യം നല്ല വലുപ്പമുള്ള കായൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലൊരു വളപ്രയോഗവും കാര്യങ്ങളും നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ നല്ല നല്ല ഉരുണ്ട ഉരുണ്ട കായകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നല്ല വലുപ്പമുള്ള കായകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് തൂക്കം കിട്ടുള്ളൂ. കാരണം ഇനി ഇപ്പോൾ ഈ ഒരു പച്ചക്കല്ല നമ്മൾ കൊടുക്കുന്നത്, ഉണക്കിയിട്ട് കൊടുക്കുന്നതുകൊണ്ട് അപ്പോൾ ഉണക്കുന്നതിനനുസരിച്ച് തൂക്കം കുറയുമല്ലോ. അപ്പോൾ വലുപ്പമുള്ള കായാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് വലുപ്പത്തിൽ അത്യാവശ്യം തൂക്കം കിട്ടും. അപ്പോൾ നോക്കിയതാ ഒരു ചേച്ചിയുടെ ബക്കറ്റ് ഏകദേശം ഇതാ ഫുള്ളായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കായ് പറിക്കുന്നതിൽ തന്നെ നന്നായിട്ട് പഴുത്ത കായുണ്ട്, അതേപോലെ തന്നെ ഈ ഒരു മഞ്ഞ കളറിലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെ പഴുത്ത കായ നമ്മൾ കൈ വയ്ക്കുമ്പോഴത്തേന് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പോരുന്നുണ്ട്. അതേപോലെ തന്നെ ആ ഒരു പഴുത്ത കായുടെ തൊട്ടടുത്ത് വരുന്നതാണ് കേട്ടോ കരിങ്കായ എന്ന് പറയും. അപ്പോൾ ഈ കരിങ്കായാണ് നമുക്കൊരു പറിക്കുന്ന ഒരു 80% കരിങ്കായ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തൂക്കം തന്നെ കിട്ടും കേട്ടോ നമ്മൾ പറിക്കുന്നതിൽ. കാരണം ഈ പഴുത്ത കായ എന്ന് പറയുമ്പോൾ നമുക്ക് തൂക്കം കുറവായിരിക്കും. കാരണം പഴുത്ത് പോയതുകൊണ്ട് തന്നെ നമുക്കതിന് കളറും കുറവായിരിക്കും, ഉണക്കുമ്പോൾ തൂക്കം കുറച്ച് കുറവ്. പ്രോപ്പർ ടൈമിൽ തന്നെ നമ്മൾ ഈ ഒരു കായ ഫുള്ള് മൂക്കുന്നതിനനുസരിച്ച് പറിച്ചെടുക്കണം. അതേപോലെ തന്നെ ഈ ഒരു ഏലക്കായ് പറിക്കാനൊക്കെ നമ്മൾ എല്ലാവരും ഒന്നും പറിച്ചാൽ ചിലപ്പോൾ ഏലക്കായ നമുക്ക് പറിക്കാൻ വേണ്ടി കിട്ടില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, ഏലക്കായ് പറിക്കാൻ അതായത് അതിലിങ്ങനെ പറിച്ച് പറിച്ച് എക്സ്പേർട്ടായ ആളുകളുണ്ടാവില്ല. അപ്പോൾ ഏലക്കായ് പറിക്കാനൊക്കെ ഒരു പ്രത്യേക വശമുള്ളവർക്ക് ഈ ഒരു ഏലക്കായ് പറിക്കാനൊക്കെ പറ്റില്ല. അപ്പോൾ ഈ ചേച്ചിമാരൊക്കെ ഇങ്ങനെ ഏലക്കായ് പറിക്കലിൻ്റെ പണിക്കൊക്കെ പോണവരുണ്ട്. അപ്പോൾ നമ്മുടെ പറമ്പിൽ തന്നെ പല ടൈപ്പ് പണികളുണ്ട്. അപ്പോൾ എല്ലാ പണിയും ചെയ്യുന്നവർക്ക് ഏലക്കായ് പറിക്കാൻ പറ്റില്ല എന്നാണ് ഞാനത് ഉദ്ദേശിച്ചത്. കാരണം കായകളൊക്കെ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് പറിക്കണം, അല്ലാതെ പിഞ്ചൊക്കെ പറിച്ചിട്ട് പോയാൽ പിന്നെ കാര്യമില്ലല്ലോ. അപ്പോൾ ചേച്ചിമാർ നന്നായിട്ട് തന്നെ മൂത്ത് നോക്കി പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് ഇതിൽ പല കായകളും. അപ്പോൾ അതിനനുസരിച്ച് നല്ല കറക്റ്റായിട്ട് തന്നെ പറിച്ചെടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു അറിയാത്ത ആൾ വന്ന് പറിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പിഞ്ചൊക്കെ പറിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇത് ഉണക്കുമ്പോഴായാലും തൂക്കവും കിട്ടില്ല, പിന്നെ അത് ഭയങ്കര ഒരു ഡേഞ്ചർ ആവുമല്ലോ. അപ്പോൾ അത് അറിയുന്ന അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പറിക്കാൻ പറ്റുന്ന ആൾക്കാരെ കൊണ്ട് നമുക്ക് ഈ ഒരു ഏലക്കായ് പറിക്കലൊക്കെ നടക്കുകയുള്ളൂ. കാരണം അത് അത്രയും നല്ല ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു പരിപാടി തന്നെയാണല്ലോ.
ഇതിലേക്ക്
ഇങ്ങനെ മുട്ടി കിടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിനെയാണ് നമ്മളിവിടെ ശരന്ന് പറയാറുള്ളത്.
അപ്പോൾ ഈ ഒരു ശരത്തിൽ എത്രത്തോളം കായുണ്ട്, അതായത് ശരത്തിൻ്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ മേളിലേക്ക് ഇങ്ങനെ പോയിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനാണ് കേട്ടോ കൊത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കൊത്തിൽ 6ഉം 7ഉം കായൊക്കെ ഉണ്ടാവും. എന്തായാലും ഒരു 5 കായെങ്കിലും ഉണ്ടാകാതിരിക്കില്ല കേട്ടോ. ഓൾമോസ്റ്റ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു 5 കായൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ പഴുത്ത കായാണെങ്കിലാണ് നമുക്ക് ഈ തൂക്കം കുറഞ്ഞ് കിട്ടുക. അപ്പോൾ പഴുത്ത കായ് വരാൻ കാരണം വരുന്നത് നമുക്ക് കറക്റ്റ് ടൈമിന് പ്രോപ്പർ ടൈമിൽ നമുക്ക് പറിക്കാൻ പറ്റാതെയൊക്കെ വരുന്ന ഒരു ടൈമിലാണ് നമുക്ക് ഈ ഒരു പഴുത്ത കായൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ പഴുത്ത കായ വരുമ്പോഴാണ് ഈ ഒരു കിളികളായാലും അതേപോലെ തന്നെ ഈ ഒരു അണ്ണാൻ്റെയൊക്കെ ശല്യം കാരണമൊക്കെ അത് അവരൊക്കെ വന്ന് കഴിക്കുന്നത്. കാരണം ഉള്ളിൽ ചെറിയൊരു മധുരമൊക്കെയാണല്ലോ. പക്ഷേ അതിൻ്റെ തൊട്ടടുത്തുള്ള കരിങ്കായാണ് നമുക്ക് അടിപൊളി കേട്ടോ. പറിച്ചാൽ തൂക്കവും കിട്ടും, നമുക്ക് ഉണക്കുമ്പോഴാണെങ്കിൽ നല്ല കളർ കിട്ടും. അപ്പോൾ മാർക്കറ്റിൽ തന്നെ നമ്മളിപ്പോൾ ഡ്രയറിലിട്ടിട്ടാണ് നമുക്ക് ഉണക്കിയെടുക്കാറ്. അപ്പോൾ വെയിലത്തിട്ടിട്ട് നമ്മൾ ഉണക്കിയെടുക്കാറുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അല്ലാതെ ഇങ്ങനെ ഇടയ്ക്ക് വെച്ചിട്ടൊക്കെ മൂത്തതൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ സീസണൊക്കെ കഴിഞ്ഞിട്ടൊക്കെ അങ്ങനെ ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ കുറച്ചായിട്ട് പറിക്കുന്നത് നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് അല്ലാതെ നമ്മൾ വെയിലത്തിട്ടിട്ടൊക്കെ ഉണക്കിയാറാണ് പതിവ്. അപ്പോൾ അതാകുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഉണ്ടാകുമ്പോൾ ഡ്രയറിൽ കൊടുത്താൽ നമുക്ക് മുതലാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത് നമ്മളത് വെയിലത്ത് വെച്ചിട്ട് ഉണക്കാറാണ്. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ഇന്ന് പറിച്ചൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോയിട്ട് ഡ്രയറിലിട്ടിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ അതിപ്പം ഞാൻ മേളിലേക്ക് ഇങ്ങനെ കയറും കേട്ടോ. അപ്പോൾ മേളിലേക്ക് കയറുമ്പോൾ നമുക്ക് ചെരുപ്പിട്ട് നടക്കാനേ പറ്റുന്നില്ല കേട്ടോ. ചെരുപ്പ് തെന്നി തെന്നി പോവാണല്ലോ. പിന്നെ ഞാൻ സ്ലിപ്പർ ഇട്ടിട്ടാണല്ലോ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വഴുക്കലുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ചെരുപ്പ് ഊരി കയ്യിൽ വെക്കാം. അപ്പോൾ പിന്നെ ഈ ഒരു പ്രശ്നത്തിനൊരു പരിഹാരമാകുമല്ലോ. അപ്പോൾ അതാ ചെരുപ്പ് ഞാൻ കയ്യിൽ വെച്ചിട്ടുണ്ട്. ഹൗ, ചെരുപ്പ് ഊരിയപ്പോൾ തന്നെ നടക്കുമ്പോൾ വലിയൊരു ആശ്വാസം കേട്ടോ. ബക്കറ്റൊക്കെ ഏകദേശം നിറയാനായതുകൊണ്ട് നമുക്കിനി ഇതിൻ്റെ ആവശ്യമുണ്ട്.
ചാക്ക് എടുക്കാൻ വേണ്ടി ചാക്ക് ഞാൻ മേളിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല കാറ്റിന് ചാക്ക് ഞാൻ വെച്ച സ്ഥലത്ത് നിന്നൊക്കെ പാറി പല സ്ഥലങ്ങളിലേക്കൊക്കെ മാറി എത്തിയിട്ടൊക്കെ ഉണ്ട്. അപ്പം നല്ല കാറ്റിന് ഇപ്പോഴും ഒരു ക്ഷാമമുണ്ട്. ഞാൻ തന്നെ ചാക്ക് കൊണ്ട് കൊടുക്കട്ടെ. ബക്കറ്റിലാവുമ്പോഴേ നമ്മൾ കുത്തനെ ഇറക്കും കൂടി അവ കുറേ നേരം ഇങ്ങനെ തൂക്കി തൂക്കി നടക്കാൻ കുറച്ച് പാടുന്നതാണ്. അപ്പം മഴയും തെന്നലൊക്കെ ആയതുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഉരുണ്ട് ഉരുണ്ട് ആളും പോവും. പിന്നെ കായാണെങ്കിൽ ചെറു ചെറുതായതുകൊണ്ട് പെറുക്കി എടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പം നമുക്ക് ചാക്ക് കൊണ്ട് കൊടുക്കാം.
അമ്മ ഇവനെ ഓടിച്ചു വിടുമാ, നിങ്ങൾ രണ്ടാളും കൂടി. അടിച്ചവനെ ഞാൻ ശരിയാക്കത്തില്ല.
കാരണം അവനെ കടിക്കാനുള്ള ടെൻഡൻസി വരാന്നറിയില്ലല്ലോ. പരിചയം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പരിചയം ഇല്ലാത്തതുകൊണ്ട് എന്തായാലും നമ്മളിപ്പോ ചാക്കിലേക്ക് കൊട്ടിയിട്ടിട്ടോ ഇതുവരെ പറിച്ചതെല്ലാം.
ബാക്കി എന്തായാലും പറിക്കുന്നതിനനുസരിച്ച് നമുക്ക് ഇതേപോലെ ചാക്കിലേക്ക് ആക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ബക്കറ്റിൽ ഇങ്ങനെ ഓൾമോസ്റ്റ് ഒരു ഫുള്ളൊക്കെ ആകുമ്പോഴത്തേനും അത് തൂക്കി പിടിച്ചിട്ട് ഇങ്ങനെ എല്ലാ ചുവട്ടും കൂടി ഇങ്ങനെ നടക്കുന്നത് കുറച്ച് ടാസ്ക്കാണ്. കാരണം ഇങ്ങനെ ഒരു കുന്ന് പോലെയൊക്കെ ആയതുകൊണ്ടേ, ഇപ്പോൾ മഴയും കൂടി ആയതുകൊണ്ട് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ദാ ഇത്രയാട്ടോ നമ്മളിപ്പോൾ ഇത്രയും നേരം പറിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഏലക്കയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഏലക്കയൊക്കെ ഇട്ടിട്ട് വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ ഹെൽത്തിന് അടിപൊളി തന്നെയാണ്. എങ്ങനെയാണെന്നല്ലേ, ഏലക്കയിൽ ഒരുപാട് മിനറൽസും വൈറ്റമിൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ വൈറ്റമിൻസൊക്കെ ധാരാളം അടങ്ങിയ ഒന്ന് തന്നെയാണ് നമ്മുടെ ഈ ഒരു സുഗന്ധ വ്യഞ്ജനങ്ങളുടെ റാണിയായിട്ടുള്ള ഈ ഒരു ഏലക്കയിൽ. അപ്പോൾ നമ്മൾ ഡെയിലി ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ചിട്ടൊക്കെ വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാറ്റ് ബേൺ ആയി പോകാനും അതുവഴി നമുക്ക് പൊണ്ണത്തടിയൊക്കെ കുറയ്ക്കാനും അങ്ങനെയൊക്കെ ഒരു പരിധി വരെ നമുക്ക് അതൊക്കെ റെഡ്യൂസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഒരുപാട് മെഡിസിനിലൊക്കെ നമ്മുടെ ഈ ഒരു ഏലക്ക യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ആയുർവേദത്തിൽ തന്നെ ആയാലും ഏലാതി ചൂർണ്ണമൊക്കെ നമ്മൾ കേട്ടിട്ടില്ല. അതുപോലെ തന്നെ ഏലാതി ലേപം, ഇതൊക്കെ നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി കൂടി ഈ ഒരു ഏലക്കയിൽ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നമ്മുടെ ചർമ്മമൊക്കെ കുറച്ചുകൂടി യുവത്വം ഉള്ളതാക്കാനും അങ്ങനെ ഒത്തിരി ഒത്തിരി ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് നമ്മുടെ ഒരു ഏലക്ക എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിക് പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിക്കാനും അതുപോലെ തന്നെ ദഹനം മെച്ചപ്പെടുത്താനും പിന്നെ നമ്മുടെ വായിലൊക്കെ ഉണ്ടാകുന്ന ഒരു ബാഡ് സ്മെൽ ഉണ്ടാവില്ല, അപ്പോൾ അതൊക്കെ ഒരു പരിധിവരെ നീക്കാനൊക്കെ ഈ ഒരു ഏലക്കയ്ക്ക് കഴിവുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ വായിലുണ്ടാകുന്ന ഒരു ബാഡ് സ്മെല്ല് നീക്കാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒരു ഏലക്കയുടെ 2-3 സീഡ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വായിലിട്ട് ചവയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഏലക്കയുടെ സ്മെല്ലെന്ന് പറയുമ്പോൾ ഒരു അടിപൊളി സ്മെല്ല് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ പായസത്തിലൊക്കെ നമ്മളിങ്ങനെ യൂസ് ചെയ്യുന്നതൊക്കെ. ഈ കാണുന്ന ഏലച്ചെടിയൊക്കെ നമ്മൾ ഈ അടുത്ത് വെച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അധികം വർഷങ്ങളൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഇതാ നമുക്ക് കുറച്ച് കായൊക്കെ എടുക്കാനായിട്ട്, അപ്പോൾ അതും നമുക്കിന്ന് എടുക്കാം. അപ്പോൾ അതാ ഞാൻ പിടിച്ചിരിക്കുന്നുണ്ട് ഈ ഒരു മണ്ണിലേക്ക് ഇങ്ങനെ വളർന്നിങ്ങനെ താഴേക്ക് ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്നത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ശരം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കൂടെ ഇങ്ങനെ നമ്മുടെ ആ ഒരു കായ ഉണ്ടായിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗമായിട്ട് നമ്മൾ കൊത്ത് എന്ന് പറഞ്ഞപ്പോൾ അതിലാണ് 5ഓ 7ഓ 8 വരെയൊക്കെ കായ്കൾ ഉണ്ടായി നിൽക്കാറുണ്ട്. അതുപോലെ തന്നെ കായ എടുക്കുന്ന ടൈമിലേ ഈ ഒരു കായ എടുക്കാൻ അറിയാത്തവരൊക്കെയാണ് വരുന്നുണ്ടെങ്കിൽ അതിൽ പൊട്ടുകായൊക്കെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പിഞ്ചായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ പിന്നെ സ്റ്റോറിൽ കൊണ്ടുപോയിട്ട് ഉണക്കുന്ന ഒരു ടൈമിൽ പൊട്ടുകായൊക്കെയാണ് ഉണക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും തൂക്കം കിട്ടില്ല. തൂക്കം കിട്ടാത്ത മാത്രമല്ല, നമുക്ക് അടുത്ത പ്രാവശ്യത്തേക്കുള്ള നല്ല കായ കൂടിയാണല്ലോ അതിൽ നഷ്ടപ്പെട്ട് പോകണത്. അപ്പോൾ അത്യാവശ്യം ഇത് എടുക്കാൻ അറിയുന്ന ആൾക്കാരനെയാണെങ്കിൽ പിന്നെ നമുക്ക് പേടിക്കാതെ ധൈര്യമായിട്ട് തന്നെ എടുക്കുകയും ചെയ്യാം. അതുവഴി നമുക്കായാലും അത്യാവശ്യം നല്ല കായ്കൾ തന്നെയാണല്ലോ നോക്കി എടുക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഇത് ഡ്രൈ ആയി വരുന്ന ഒരു ടൈമിൽ തൂക്കം നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്തൊരു തൂക്കം നമുക്ക് എന്തായാലും ഉണ്ടാവുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റുന്നുണ്ടാവില്ല ഈ ഒരു ഭാഗത്തുള്ള ഒരു കാറ്റ്. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള കാറ്റിൻ്റെ ശക്തി കൊണ്ട് നമ്മൾ ഈ ഒരു ഏലമൊക്കെ നട്ടു കൊടുത്ത ഒരു ടൈമിൽ ഒരുപാട് കെയർ കൊടുത്തിട്ടാണ് ഇപ്പോൾ ഈ ഒരു ലെവലിൽ നിൽക്കുന്നത്. കാരണം അത്രത്തോളം നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ടായത് തന്നെയാണ്. കാരണം വേറെ ഒന്നുമല്ല, ഈ ഒരു കാറ്റ് നമ്മൾ എത്രത്തോളം നന്നാക്കി കൊണ്ടുവരുമ്പോഴും കാറ്റ് അടിച്ച് പറത്തിയൊക്കെ ഈ ഒരു മെല്ലേക്ക് വളർന്ന ഒരു തട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇത്രയും നല്ല ശക്തി ഇങ്ങനെ കാറ്റ് ആഞ്ഞടിക്കുമ്പോൾ ഇങ്ങനെ കുറേ പോയിട്ട്, അപ്പോൾ പോയത് ഫുള്ള് നമ്മൾ വീണ്ടും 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 വേറെ പുതിയ തൈകൾ വാങ്ങിച്ച് ഇതേപോലെ റീപ്ലേസ് ചെയ്ത് റീപ്ലേസ് ചെയ്തിട്ടാണ് ഈ ഒരു ലെവലിൽ നമുക്കിത് ഇപ്പോൾ കാണുന്നത്. അപ്പം എന്നാലും അപ്പം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടതിൻ്റെ ഒരു റിസൾട്ടാണിതെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അത്രത്തോളം നല്ല രീതിയിൽ തന്നെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട്, കാരണം ഇത്രയും നല്ല ആഞ്ഞടിക്കുന്ന കാറ്റാണല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു കൊത്ത് എന്ന് പറയണത്. ഈ ഒരു ശരത്തിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ആ ഒരു കായ പറ്റി പിടിച്ച് വളരുന്നുണ്ടല്ലോ, അപ്പോൾ അതിനെയാണ് കൊത്തെന്ന് പറയണത്. എപ്പോഴും നമുക്ക് എന്തൊരു ഹാർവെസ്റ്റിംഗ് ആയാലും നമുക്കത് വലിയൊരു സന്തോഷം തന്നെയാണ്. കാരണം വിളവെടുപ്പ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഉത്സവം തന്നെയല്ലേ. അപ്പോൾ അത്രയും നല്ല മനസ്സിനൊരു സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ് ഒരു വിളവെടുപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പുറകിലുള്ള ആ ഒരു കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വിളവെടുക്കുന്ന ആ ഒരു ടൈമിൽ അപ്പോൾ കിട്ടുന്നൊരു സന്തോഷമാണ് നമുക്ക് വീണ്ടും വീണ്ടും ഇത് ചെയ്യാനുള്ളൊരു മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ദാ നമുക്കിനി ഈ ഒരു ഭാഗത്തൊക്കെ എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെയൊക്കെ ആണെങ്കിൽ ചിലതൊക്കെ നന്നായിട്ട് പഴുത്ത് കൈ വെക്കുമ്പോഴത്തേനും ഇങ്ങനെ നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ അടർന്ന് വരിക കേട്ടോ. അത്രയും നല്ല രീതിയിലാണ് മൂത്ത് കിടക്കുന്നത്. നമ്മളൊരു 40-45 ദിവസത്തിനുള്ളിൽ എന്തായാലും കായ എടുക്കുന്നുണ്ട്. ചില ടൈമിലൊക്കെ നമുക്ക് ആ ഒരു പ്രോപ്പർ ടൈമിലൊന്നും കായ എടുക്കാൻ വേണ്ടി പറ്റാറില്ല. വേറെ ഒന്നുമല്ല, നമുക്ക് ചിലപ്പോൾ ഒരു തൊഴിലാളികളൊക്കെ കിട്ടാതെയൊക്കെ വരുന്ന ആ ഒരു ടൈമിലായിരിക്കും ഇത് ഇവിടെ നിന്ന് അങ്ങനെ പഴുക്കാനൊക്കെ തുടങ്ങും. പിന്നെ പഴുത്ത് കഴിഞ്ഞാൽ അറിയാലോ, കിളികളായാലും അണ്ണാനായാലും അങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പിന്നെ ചിലപ്പോൾ ആ ഒരു പ്രോപ്പർ ടൈമിൽ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് അങ്ങനെ കുറേ കായകളൊക്കെ നഷ്ടമായി പോകും. ഇതൊക്കെയായാലും കൈയൊക്കെ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒരുക്കി വിടാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മഴയൊക്കെ ഒന്ന് കുറയട്ടെ. അപ്പോൾ അതിനനുസരിച്ച് നമുക്കിങ്ങനെ പതുക്കെ പതുക്കെ ഒന്ന് ഒരുക്കി വിടാം. നമ്മുടെ ആവണിക്കുട്ടി എന്തായാലും ഇവിടുന്ന് പോണതിന് മുന്നേ നമ്മുടെ ചേച്ചിമാരുടെ കൂടെയൊക്കെ നിന്ന് ഏലക്കായ പറിക്കുന്ന കാര്യത്തിലൊരു തീരുമാനമാക്കുന്നതാട്ടോ തോന്നുന്നത്. കാരണം ഇതാ ആളിതാ ഏലക്കായ ഇതാ പെട്ടെന്ന് പെട്ടെന്ന് പറിച്ചെടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടേ. പറിച്ചെടുത്തിട്ട് നേരെ അവളുടെ ഉടുപ്പിൻ്റെ ആ ഒരു സൈഡിലാട്ടോ കൊണ്ട് വെക്കുന്നത്. പോക്കറ്റൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്, ഞങ്ങൾ പോക്കറ്റിലൊക്കെ വെക്കുവാണ്. അങ്ങനത്തെ നമ്മുടെ ആവണിക്കുട്ടി പറിച്ച ഏലക്കായ കണ്ടപ്പോൾ ഇതാട്ടോ നമ്മുടെ ആവണിക്കുട്ടി പറിച്ച ഏലക്കായ ഇതാ അടുത്തതും പറിച്ചിട്ടുണ്ടേ. അപ്പോൾ ഞാൻ കാണിച്ചതിൻ്റെ പുറകെ ഇതാ ആളിതാ പറിച്ചത് കാണിച്ചു തരുവാണേ. പിന്നെ ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മുടെ ആവണിക്കുട്ടിക്ക് ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ അവളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാലോ അവൾ നല്ല ഹാപ്പിയാണ് ഇപ്പോൾ.
അപ്പൊ രാവിലത്തെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ ഓൾമോസ്റ്റ് ഒക്കെ കുറേയൊക്കെ പറിച്ചിട്ടുണ്ട്. അപ്പൊ ഇടയ്ക്ക് വെച്ചിട്ട് മഴയൊക്കെ നമുക്ക് പെയ്തെങ്കിലും മഴയൊക്കെ ഒന്ന് തോർന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു ചാറ്റിലോട് കൂടി പിന്നെ അങ്ങ് പോയിട്ടുണ്ട്. അപ്പൊ ഇതാ ഇപ്പൊ നന്നായിട്ട് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കേണ്ട ഒരു ടൈമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്നാലും നമുക്കിനി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോകണം. കാറ്റിന് എന്തായാലും ഒരു രക്ഷയില്ലാത്ത കാറ്റിനായിട്ട് ഇപ്പോഴും നമ്മൾ തുടക്കത്തിലുള്ള അതേ ഫ്ലോയിൽ തന്നെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പൊ ഞാൻ പറയുന്ന വോയിസ് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്നല്ല. അപ്പൊ എന്നാലും ഈ ഒരു വീഡിയോയിലൂടെ നമ്മുടെ കൂട്ടുകാർക്ക് കുറേ പേർക്കെങ്കിലും ഏലത്തിന്റെ ഗുണങ്ങൾ, അതായത് ഏലക്കായുടെ ഗുണങ്ങൾ, ഒരുപാട് ഗുണങ്ങളുണ്ട് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മുടെ കമന്റ് ബോക്സിൽ കഴിഞ്ഞ ദിവസം ഞാൻ അതേപോലെ ഇതിന് മുന്നേ ഞാനൊരു ഏലത്തിന്റെ ഒരു വീഡിയോ ചെയ്ത ടൈമിൽ കുറച്ച് കൂട്ടുകാരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏലക്കായി കാറ്റൊന്നും ഒതുങ്ങട്ടെ. നല്ല കാറ്റ് നോക്കി ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട് ഇതിന്റെ ചുറ്റുമുള്ളത്. ഇതിന്റെ എല്ലാം പാടെ ഇങ്ങനെ ചില്ലകളൊക്കെ ഇങ്ങനെ നമ്മുടെ ആവണിക്കുട്ടിക്ക് കാറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആള് ഭയങ്കര ചിരിയൊക്കെയാണ്, നല്ല കാറ്റ് തണുപ്പൊക്കെ ആയിട്ട്. അപ്പൊ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നതാ, നമ്മുടെ കൂട്ടുകാർ കുറെ പേരെങ്കിലും നമ്മുടെ ഏലത്തിന്റെ ചെടികളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ ഒരുപാട് ഇഷ്ടമായെന്നൊക്കെ കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരുപാട് അത്ഭുത ഗുണങ്ങളുള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് രീതിയിൽ നമുക്കിത് കഴിക്കാൻ വേണ്ടി പറ്റും. വെള്ളത്തിലോട്ട് തിളപ്പിച്ച് അങ്ങനെ ഞാൻ പറഞ്ഞതപ്പോ കുറെ പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ ഒത്തിരി കൂട്ടുകാർക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പൊ എന്നാലും ഇനി ബാലൻസ് കൂടി ഇരുന്ന് പറിക്കാനുണ്ട്. അപ്പൊ ഇന്നെന്താണ് നമ്മുടെ പറിച്ച് തീരും തോന്നുന്നില്ല കേട്ടോ. കാരണം മഴയും കൂടിയാണ്. അപ്പൊ ഇനി താഴേക്കൊക്കെ ഇറങ്ങാനുണ്ട്. അപ്പൊ തെന്നലും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വഴുക്കലായിട്ട് നന്നായിട്ട് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി ഒരു ബക്കറ്റും പിടിച്ച് ഇറങ്ങുന്നത് പറഞ്ഞാൽ വലിയൊരു ടാസ്ക് തന്നെയാണല്ലോ. അപ്പൊ ചാക്ക് കൊണ്ടുപോയിട്ട് ഒരു ഓൾമോസ്റ്റ് ബക്കറ്റ് ഏകദേശം അരയൊക്കെ ആവുന്നതനുസരിച്ച് നമ്മൾ കൊട്ടിയിട്ട് പിന്നെ അടുത്തത് ഇങ്ങനെ പറിക്കാൻ വേണ്ടി പോകണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വെയിറ്റ് ചുമന്നിട്ട് ഇങ്ങനെ നടക്കും കൂടി വേണ്ട. അപ്പൊ നമ്മൾ ചാക്ക് ഇങ്ങനെ അവർ പറിക്കുന്നതിനനുസരിച്ച് ഓരോരോ സ്ഥലങ്ങളായിട്ട് കൊണ്ടുവച്ചിട്ടാണ് പറിക്കുന്നത്. അപ്പം ഏലത്തിന്റെ ഇപ്പൊ എന്തായാലും നമ്മൾ ഏലക്കായ എടുക്കൽ മാത്രമേ, അപ്പൊ അല്ലാതെ കൈയൊരുക്കൽ, അതായത് ഏലത്തിന്റെ തണ്ടൊക്കെ കുറെ നമുക്ക് എടുത്ത് മാറ്റാനുള്ളത്, അതുപോലെ തന്നെ ചീഞ്ഞത്, അങ്ങനെ കുറെ സംഭവങ്ങൾ അതിന്റെ ഇടയിൽ വേറെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പൊ അതും നമുക്ക് ഇപ്പൊ ചെയ്താൽ ശരിയാവില്ല. കാരണം നല്ല മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ ഏലത്തിന്റെ ആ ഒരു ചിമ്പും അതേപോലെ തന്നെ പുതിയ ശരങ്ങളൊക്കെ വരുന്നതൊക്കെ പെട്ടെന്ന് തന്നെ കേടായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും അതൊക്കെ നമ്മളൊന്ന് മഴയൊക്കെ ഒതുങ്ങി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അതൊക്കെ ചെയ്യണം. അപ്പൊ എന്തായാലും അതൊക്കെ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ വഴിയെ വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഈ ഒരു ടൈമിൽ നമുക്ക് ഈ ഒരു ഏലക്കായ എടുത്തില്ലെങ്കിലും പണിയാണ്. അപ്പൊ എന്നാലും മഴയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. കാരണം ഇത്രയും ദിവസം നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ റിസൾട്ട് ആണല്ലോ നമ്മൾ ഇന്ന് ഹാർവെസ്റ്റ് ചെയ്യുന്ന ഓരോ മണികളും. അപ്പൊ നമുക്ക് അതൊക്കെ ഒരുപാട് സന്തോഷം തരുന്നത് തന്നെയാണ്. അപ്പൊ അവിടെ ഇങ്ങനെ പോയി നിൽക്കുമ്പോൾ തന്നെ ആ ഒരു ഏലക്കായുടെ ആ ഒരു സ്മെല്ലിങ് നമുക്കിങ്ങനെ ഒരു പ്രത്യേക സ്മെല്ല് തന്നെയാണ് ഏലക്കായുടെ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായിരിക്കുമല്ലോ ഏലക്കായുടെ സ്മെല്ലും അതിനൊരു ഫ്ലേവറൊക്കെ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഇപ്പോൾ ഫുഡിലൊക്കെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണല്ലോ. അപ്പൊ നമ്മുടെ ഫാറ്റ് ബേണിങ്ങിനൊക്കെ ആയാലൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് അത്ഭുത ഗുണങ്ങളാൽ സമ്പന്നമാണ് നമ്മുടെ ഈ ഒരു ഏലക്കായ എന്ന് പറഞ്ഞാൽ. നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണ് വിചാരിച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസ് ഒക്കെ അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ തൊട്ടടുത്തൊരു ഓൾ എന്നൊരു ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. നമ്മുടെ ആവണി കൂടി എപ്പോഴേ ഹായ് ടാറ്റയൊക്കെ തരുന്നുണ്ട്. ബൈ കൊടുക്കുകയാണോ കൂട്ടുകാർക്കൊക്കെ? ബൈ കൊടുക്കുകയാണോ? ഞങ്ങളൊരു മൂന്നാല് ജോഡി ഡ്രസ്സും കൊണ്ടൊക്കെയാണ് ആൾക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ആ പാൻ്റൊക്കെ ഒന്ന് ഞങ്ങളിപ്പോൾ മാറ്റിയിട്ട് എന്നാലും വേറെ ഉണ്ട് ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടി. ഞങ്ങൾ നേരെ കാറ്റ് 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 പോട്ടെ അല്ലേ? നമ്മളിനി വീട്ടിൽ പോവാണോ? ഞങ്ങൾ അപ്പം കഴിക്കാൻ പോവാ അല്ലേ? ഞങ്ങളിപ്പോ വന്നിട്ടേ കുറച്ച് ടൈം ആയിട്ടുണ്ടല്ലോ. അനങ്ങാൻ സമ്മതിക്കാതെ കാറ്റ് വീശിക്കൊണ്ടിരിക്കും. നല്ല രസാട്ടോ കാറ്റ്. ഇവിടെ നല്ല കോടയും കൂടി വരുമ്പോഴേ പ്രത്യേക വൈബ് തന്നെയാണേ. ഇഷ്ടായോ? ഇഷ്ടായോ? കാറ്റ് ഇഷ്ടായോ? അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞു നിർത്തിയത് എന്തോ കാറ്റ് എന്തായാലും ആ ഒരു ഫ്ലോ ആയിട്ട് കാണുന്നത്. എന്തായാലും കുഴപ്പമില്ല. അപ്പൊ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോസ് ആയിട്ട് കാണുന്നവരെ ബൈ. ടാറ്റ കൊടുക്കും. ബൈ.